ഹലോ ഫ്രണ്ട്സ്, ഇവിടെ ഇന്ന് നമ്മളെ കിടിലം അടിപൊളി ഓട്ടടയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇലയില്ലാതെ, നമുക്ക് ഇലയൊന്നുമില്ല കേട്ടോ. നമുക്ക് ഒരു ഇലയും ഇല്ലാതെ എങ്ങനെയാണ് ഓട്ടട ഉണ്ടാക്കുന്നത് നമുക്കൊന്ന് പരിചയപ്പെടാം. നല്ല കിടിലം രുചിയിൽ, അത് നല്ല കിടിലം നാടൻ സ്റ്റൈലിലാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക കേട്ടോ. നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റും. അതിനുവേണ്ടി മാവ് ഇവിടെ എടുത്തിട്ടുണ്ട്. ഇത് ഗോതമ്പ് മാവാണ്, ഒരു കപ്പ് ഗോതമ്പ് മാവ്. പിന്നെ ഇത് നമ്മൾ തേങ്ങയും അതിനൊക്കെ തന്നെ ശർക്കരയും കൂടെ മിക്സ് ആക്കി വെച്ചേക്കുന്നതാണ്. തേങ്ങയും ശർക്കരയും കൂടെ മിക്സ് ആക്കി വെച്ചേക്കാണ്, എളുപ്പത്തിനായിട്ട് മിക്സ് ആക്കി വെച്ചിട്ടുണ്ട്. ഇത് നമ്മൾ ഗോതമ്പ് മാവ് എടുത്തിട്ടുണ്ട്, ഒരു കപ്പ് ഗോതമ്പ് മാവ് എടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ നെയ്യ് എടുത്തിട്ടുണ്ട്, പിന്നെ വെള്ളം എടുത്തിട്ടുണ്ട്, പിന്നെ നമുക്കത് ആ പാത്രം എടുത്തിട്ടുണ്ട്. അപ്പൊ ഇലയില്ലാതെ എങ്ങനെയാണ് ഓട്ടട ഉണ്ടാക്കുന്നതെന്നുള്ള ഇപ്പൊ കാണിച്ചത് കേട്ടോ. കേസ് ഈ അമ്പലത്തിലാണ് ഈ പാട്ട് ഭജനം കേൾക്കുന്നത് കേട്ടോ. പാട്ട് കേൾക്കുമ്പോൾ ഞാൻ മടിയും. നമുക്കതാ ഈ നമ്മളെ മാവ് ഈ വലിയ ഒരു പാത്രത്തിലേക്ക് തട്ടിയിട്ട് കൊടുക്കാം കേട്ടോ. നല്ല കിടിലം കിടിലം ഒരു ഐറ്റമാണ് സ്നാക്സ് ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഓട്ടട. അതും ഇലയില്ലാതെയാണ് ഓട്ടട ഉണ്ടാക്കുന്നത്. അപ്പൊ എല്ലാവരും കാണുക, സംഭവം നല്ല അടിപൊളിയാണ്, കിടിലമാണ്. നെയ്യ് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. മിൽമയുടെ നെയ്യാണ് എടുത്തേക്കുന്നത്. നല്ല അടിപൊളി നെയ്യാണ് കേട്ടോ, മിൽമയുടെ നെയ്യ്. ഇത് ഗോതമ്പ് മാവ്, ഗോതമ്പ് പൊടിയാണ്. അപ്പൊ അതിലേക്ക് നമുക്ക് ആ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. 2 സ്പൂൺ നെയ്യ് നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ നേരത്തെ പറഞ്ഞ ശർക്കരയും അതിനൊക്കെ തേങ്ങയും കൂടെ മിക്സ് ചെയ്ത് വെച്ചേക്കുന്നത് കേട്ടോ. അപ്പൊ നമുക്ക് നന്നായിട്ട് അതൊന്ന് ഇളക്കി കൊടുക്കാം. യെസ്, അതുപോലെ തന്നെ എൻ്റെ ഒരു കിടിലം ചായയും കൂടെ ഇവിടെ ഉണ്ട് കേട്ടോ. ഞാൻ ചായയും കുടിച്ചാണ് നിൽക്കുന്നത്. നല്ല സ്ട്രോങ് ആയിട്ടുള്ള ചായ. ഹാ, എന്തൊരു ആശ്വാസം എന്ന് പറയുന്നത് കുടിച്ചു കഴിഞ്ഞപ്പോൾ. super ചായ ആയിരുന്നു, അടിപൊളിയായിരുന്നു. അപ്പൊ എൻ്റെ എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്യുക, support ചെയ്യുക, തീർച്ചയായിട്ടും ബെൽബട്ടൺ കൂടെ എനേബിൾ വെക്കുക. നമ്മൾ ഉണ്ടാക്കാൻ പോണത് ഓട്ടടയാണ്. അത് ഇലയില്ലാതെയാണ് ഓട്ടട ഉണ്ടാക്കാൻ പോകുന്നത്. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും. എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക കേട്ടോ. കണ്ടാൽ മാത്രം പോരാ, ഒന്ന് subscribe ചെയ്യുക, support ചെയ്യുക, തീർച്ചയായിട്ടും ബെൽബട്ടൺ കൂടെ എനേബിൾ കൊടുക്കുക. ഉപ്പാണ്, ഉപ്പ് നമുക്കത് ആവശ്യത്തിന് ഒഴിച്ചു കൊടുക്കാം. അപ്പൊ ഉപ്പൊന്ന് ഒഴിച്ചിട്ട് നമുക്ക് ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. നല്ല കിടിലം കിടിലം ഒരു ഐറ്റമാണ് കേസ്. നമുക്ക് ഉണ്ടാക്കാനും അതിനൊക്കെ നമുക്ക് കഴിക്കാനും ഒക്കെ നല്ല സ്വാദ് വരുന്ന ഒരു കിടിലം ഐറ്റമാണ്. നമുക്ക് തന്നെ വെള്ളം, ആവശ്യത്തിന് വെള്ളം കൂടി നമുക്കത് ചേർത്ത് കൊടുക്കണം. വെള്ളമാണത്. അതിനളവൊക്കെ എന്നാൽ മാവ് മിക്സ് ആവുന്ന രീതിയിൽ അങ്ങ് ചേർത്ത് കൊടുത്താൽ മാത്രം മതി കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ശർക്കരയും അതിനൊക്കെ തന്നെ തേങ്ങ ചിരുകിയതുമാണ് മിക്സ് ചെയ്ത് വെച്ചേക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ വിശേഷം. നല്ല കിടിലം കിടിലം ഒരു അടിപൊളി ഒരു ഈവനിങ് സ്നാക്സ് ആണ് അവിടെ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. ഇതിന് കുറച്ചുകൂടെ വെള്ളം നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇതിന് നിറഞ്ഞ അവിടെ കൊടുക്കാം. നല്ല കിടിലം കിടിലം ഒരു ഐറ്റമാണ്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽബട്ടൺ കൂടെ എനേബിൾ നിൽക്കുക. നമുക്ക് കിടിലം കിടിലം ഒരു സ്നാക്സ്, ഈവനിങ് സ്നാക്സ് അവിടെ ഉണ്ടാക്കിയെടുക്കാം.
ജാതി നാമഗോത്രാദിയെല്ലാം നന്നായറിയാമ സംശയം.
കണ്ടോ, നല്ല കിടിലം ഒരു സ്നാക്സ്. നമുക്ക് ഇല ഇല്ലാതെയാണ് ഉണ്ടാക്കുന്നത്. ഇല ഇല്ലാതെയാണ് ഓട്ടട. ഇത് ഓട്ടടയാണ് ഉണ്ടാക്കുന്നത്. ഓട്ടട കിടിലം അടിപൊളി ഓട്ടട. നമുക്ക് ഇല ഇല്ലാതെ എങ്ങനെ ഓട്ടട ഉണ്ടാക്കുമെന്ന് നോക്കാം.
പറഞ്ഞപ്പോൾ ശിവലിംഗവും
അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ഈവനിങ് സ്നാക്സ്. അപ്പൊ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽബട്ടൺ കൂടെ എനേബിൾ ചെയ്യുക. നമ്മളത് മാവ് എടുത്തിട്ടുണ്ടായിരുന്നു. മാവും പിന്നെ അതൊക്കെ നെയ്യ് ചേർത്തു, പിന്നെ വെള്ളം ചേർത്തു, ഉപ്പ് ചേർത്താണ് നമ്മൾ കുഴച്ചുകൊണ്ടിരിക്കുന്നത്.
ശിവലിംഗമെന്നിവകളാൽ എങ്ങനെ വിശ്വാസമുണ്ടാകും?
നമ്മുടെ മാവ് അത് കുഴച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. മാവൊന്ന് കുഴക്കണം നന്നായിട്ട്.
നിന്നു നീ ഇവ മൂന്നും വരുത്തി വ്യക്തമാക്കി തെളിയിച്ചിട വേണമെങ്കിൽ നീ ചൊന്നതെല്ലാം
നല്ല കിടിലം കിടിലം ഒരു ഐറ്റം ഉണ്ട്, അടിപൊളി ഒരു ഐറ്റമാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്.
വിശ്വാസമുണ്ടാകും മമ നിന്നെ.
അപ്പൊ ഇലയില്ലാതെ ഓട്ടട എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ളതാണ് നമ്മളിവിടെ കാണിക്കുന്നത്. ഇല വേണ്ട കേട്ടോ, ഇല ഇല്ലാതെയാണ് നമ്മൾ ഓട്ടട ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പൊ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽബട്ടൺ കൊണ്ടൊന്ന് എനേബിൾ നിൽക്കുക. നമ്മൾ കിടിലം കിടിലം വീഡിയോസായിട്ട് എന്നും വരുന്നതാണ്. ഇന്ന് ഒരുപാട് വീഡിയോസ് വരാനുണ്ട് ഇന്ന് നാളെയായിട്ട്. ഓക്കെ, അപ്പൊ നമുക്ക് നന്നായിട്ട് മാവ് നന്നായിട്ടൊന്ന് കുഴച്ചു കൊടുക്കാം. ലൈറ്റ് ഓഫ് ആയി പോയി, ലൈറ്റ് ഓഫ് ആയി, കോൾ വന്നു അല്ലേ? മൊബൈലിലെ ലൈറ്റ് ഓഫ് ആയി പോയി. ഇപ്പൊ എനിക്കൊരു കോൾ വന്നായിരുന്നു, കോൾ വന്നപ്പോഴത്തേക്ക് ലൈറ്റ് ഓഫ് ആയി പോയി. ഒന്ന് നോക്കിയാണ് അങ്ങനെ വന്നത്. കുഴപ്പമില്ല, കാണൊക്കെ വരുന്നുണ്ട്. നോക്കാം പിന്നെ അവിടെ നമുക്ക് കുറച്ചുകൂടെ ഒന്ന് വെള്ളം ഒഴിച്ചൊന്ന് മിക്സ് ചെയ്യണം കേട്ടോ. അപ്പൊ അത് കിട്ടില്ല കിട്ടില്ല ഒരു സംഭവമാണ്. അപ്പൊ എല്ലാവരും ഒന്ന് കാണുക. നിങ്ങൾക്ക് എന്താ വളരെ എളുപ്പത്തിൽ സംഭവം ചെയ്യാൻ പറ്റും കേട്ടോ. വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റും. ഇത് അടിപൊളിയാണ്. അപ്പൊ നമ്മള് ശർക്കരയും അതിനൊക്കെ തേങ്ങയും കൂടെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മളത് മാവ് ഇവിടെ മിക്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ വെള്ളമൊക്കെ എടുത്തിട്ടുണ്ട്, ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുക്കാൻ. അപ്പൊ ഇതൊക്കെയാണ് നമ്മളെ വിശേഷങ്ങൾ കേസ്. ഓക്കെ, നമുക്കിതാ ഇവിടെ നമ്മളെ ശർക്കരയും അതിനൊക്കെ തന്നെ തേങ്ങയും കൂടെ മിക്സ് ചെയ്ത് വെച്ചേക്കുന്നത് കേട്ടോ. മാവ് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. മാവ് മിക്സ് ചെയ്യുന്ന കണക്കാണ് ഇരിക്കുന്നത് സംഭവം.
നാരിമാമക്കളകാരിൽ സാമർഥ്യം പോലെ ദുഃഖകാരണം മറ്റെന്തുള്ളൂ സഹിക്കില്ലൊരിക്കലും.
നല്ല കിടിലം കിടിലം ഒരു അടിപൊളി ഐറ്റമാണ് കേസ് ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. അടിപൊളിയാണ് സാധനം. അപ്പൊ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽബട്ടൺ കൂടെ എനേബിൾ വെക്കുക. നമ്മളെ കിട്ടില്ല കിട്ടുന്ന വീഡിയോസ് നിങ്ങൾക്ക് എപ്പോഴും വരും.
ഉണ്ടൊരു പുരുഷന് രണ്ടു ഭാര്യമാരെങ്കിൽ
ഓക്കെ കേസ്, അപ്പൊ നമ്മുടെ മാവിന്റെ പരിപാടി ഇതാ കഴിഞ്ഞിരിക്കുന്നു കേട്ടോ. നമ്മളെ മാവ് ഇതാ ഇവിടെ റെഡി ആക്കിയിട്ടുണ്ട്. അപ്പൊ മാവ് ഇതാ ഇവിടെ ആയിട്ടുണ്ട്.
ചൊല്ലി
ഇത് നല്ല നമ്മളെ ശർക്കരയും അതിനൊക്കെ തേങ്ങയും കൂടെ മിക്സ് ചെയ്ത് ഇവിടെ വെച്ചേക്കുന്നത്. ശർക്കരയും തേങ്ങയും കൂടെ മിക്സ് ചെയ്താണ് ഇവിടെ വെച്ചേക്കുന്നത്. നമ്മളെ മാവ് ഇവിടെ മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ അങ്ങ് പരിപാടിയിലേക്ക് പോകാം. നല്ല അടിപൊളി കിടിലം കിടിലം ഒരു ഓട്ടട ഉണ്ടാക്കാം. ഓട്ടട അത് ഇലയില്ലാതെയാണ് ഓട്ടട ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. എല്ലാ ഫ്രണ്ട്സും സപ്പോർട്ട് ചെയ്ത് subscribe ചെയ്ത് തീർച്ചയായിട്ടും ബെൽബട്ടൺ കൂടി ഒന്ന് എനേബിൾ നിൽക്കുക.
സാക്ഷികളെ.
അപ്പൊ ഇതെല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഒരു ഫ്രൈ പാൻ എടുക്കണം. നമുക്ക് ചൂടാനുള്ള ഒരു ഫ്രൈ പാൻ എടുക്കണം. അപ്പോൾ അത് എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഫ്രൈ പാൻ എടുത്തുകൊണ്ട് കഴുകി റെഡിയാക്കി കൊണ്ടുവന്നതിന് ശേഷം നമുക്ക് ഉടനെ തന്നെ പരിപാടി ആരംഭിക്കാം.
സുന്ദരേ ചാരണത്തിൽ ചെന്നു പോരുവാ.
അപ്പൊ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, അതൊക്കെ subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽബട്ടൺ കൂടി എനേബിൾ ചെയ്യുക. ഞാനിങ്ങനെ കൂടെ കൂടെ പറയുന്നത് നമുക്ക് സബ്സ്ക്രൈബേഴ്സ് ഒക്കെ തീരെ കുറവാണ്. അപ്പൊ അതാണ് ഇങ്ങനെ പറയുന്നത്. അപ്പൊ എല്ലാവരും subscribe ചെയ്ത് കാണുക. നമ്മൾ ഫ്രൈ പാൻ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇപ്പൊ ഫ്രൈ പാൻ വെക്കാം. ഓക്കെ, അപ്പൊ നമ്മളിന്ന് ഇല ഇല്ലാത്ത നല്ല കിടിലം ഓട്ടടയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ആ ഫ്രൈ പാൻ ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇലയില്ലാതെ എങ്ങനെയാണ് ഓട്ടട ഉണ്ടാക്കുന്നതെന്ന് ഒന്ന് നോക്കാം കേട്ടോ. അപ്പൊ ഇനി നമുക്ക് അടുത്തായിട്ടുള്ള പരിപാടി,
സുന്ദരീ ശ്രീ
നമുക്ക് ഒരു പ്ലേറ്റ് എടുക്കുക.
കുമ്പിട്ടു
പ്ലേറ്റ് കൊണ്ടുവന്നിട്ടുണ്ട്. ഓക്കെ ഗൈസ്, അപ്പൊ ഇതെല്ലാം ഒന്ന് നമുക്ക് റെഡിയാക്കി വെക്കണം കേട്ടോ. പ്ലേറ്റ് കൊണ്ടുവന്നിട്ടുണ്ട്. അതിനൊക്കെ തന്നെ മാവ് ഇവിടെ ഇരിപ്പുണ്ട്. അതിനൊക്കെ തേങ്ങയും അതിനൊക്കെ തന്നെ ശർക്കരയും കൂടെ മിക്സ് ചെയ്ത് അവിടെ ഇരിപ്പുണ്ട്. നമുക്ക് ഇതിൽ ചെറുതായിട്ട് തീ ഇട്ട് വെക്കാം കേട്ടോ. ചൂടായി ഇരിക്കട്ടെ നമ്മളെ ഫ്രൈ പാൻ.
കരഞ്ഞുകൊണ്ടഷ്ടമൂർത്തിയെ
നമുക്കത് എണ്ണ എടുക്കണം. എണ്ണ നാടൻ എണ്ണയാണ് അത്. നല്ല കിടിലം കിടിലം ഒരു ഐറ്റമാണ് കേട്ടോ. അടിപൊളി ഒരു ഐറ്റമാണ്. നമുക്കത് അത് എണ്ണ എടുത്ത് ചെറുതായിട്ട് ഈ പ്ലേറ്റിൽ അതിങ്ങനെ തടവി കൊടുക്കുക.
വിനാശന സേവാഭീഷ്ടപ്രദ
ഓക്കെ സാർ, എണ്ണ എടുത്ത് പ്ലേറ്റിൽ തടവി കൊടുത്തു. അപ്പൊ ഇല ഇല്ലാതെ നമുക്ക് ഇലയിൽ നിന്ന് തപ്പിയെടുക്കേണ്ട, ഇല തപ്പിയെടുക്കാതെ ഉള്ള ഓട്ടടയാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അത് കൃത്യമായിട്ട് കാണിച്ചു തരാം കേട്ടോ എങ്ങനെയാണെന്നുള്ളത്. അപ്പൊ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽബട്ടൺ കൊണ്ട് എനേബിൾ ചെയ്ത് വെക്കുക. നമുക്ക് കിട്ടലും കിട്ടലും ഐറ്റം നമുക്കത് ഉണ്ടാക്കിയെടുക്കാം.
ഞാനൊരു പതിവ്രതയെങ്കിലോ
മാവ് എടുത്താൽ ഇങ്ങനെ ഒന്ന് ഉണ്ട പിടിച്ചു കൊടുക്കുക. ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ഉണ്ട പിടിച്ചു കൊടുക്കുക. നമുക്കത് ഇങ്ങനെ ചപ്പിച്ചു കൊടുക്കാം കേട്ടോ. അപ്പൊ ഇല ഇല്ലാതെയാണ് നമ്മൾ ഈ ഓട്ടട ഉണ്ടാക്കുന്നത്. ഇപ്പൊ ഓട്ടട ഉണ്ടാക്കാനായിട്ട് ഇലയും തപ്പി നടക്കേണ്ട ഏതൊരു ആവശ്യമില്ല. ഓക്കെ ഗൈസ്, അപ്പൊ ഇതൊക്കെയാണ് നമ്മൾ കിടിലം കിടിലം അടിപൊളി ഇന്നത്തെ സ്പെഷ്യൽ. അപ്പൊ എൻ്റെ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ എനേബിൾ വെക്കുക. ഓക്കെ, നമുക്ക് ഈ മാവ് നന്നായിട്ട് ചപ്പിച്ചു കൊടുക്കാം.
എന്നാൽ നമ്മൾ മാവ് കയ്യിലൊരു ഉണ്ട മാവ് എടുത്തിട്ടുണ്ടായിരുന്നു, ആ അളവ് കാണിച്ചിട്ടുണ്ടായിരുന്നു മാവിൻ്റെ കേട്ടോ. എന്നിട്ട് അത് നമ്മൾ ചപ്പിച്ചത് ഇങ്ങനെ ഏകദേശം ഇങ്ങനെ ആക്കി വെച്ചേക്കണം കേട്ടോ.
നിന്നുടെ ഭക്തരായി ജ്ഞാനസമ്പന്ന
നന്നായിട്ട് ചപ്പിച്ചിട്ടുണ്ട്.
ചൊന്നവാക്യം
അപ്പോൾ നമ്മളെ ഇലയില്ലാതെ ഓട്ടട ഉണ്ടാക്കുന്നത് എങ്ങനെയാണ് നമ്മൾ നോക്കുന്നത്. നല്ല കിടിലമാണ്, അടിപൊളിയായിട്ട് നമുക്കത് ഓട്ടട ഉണ്ടാക്കി എടുക്കാൻ പറ്റും കേട്ടോ. അത് ഇലയില്ലാതെ തന്നെയാണ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നത്. ഓക്കെ, നമുക്കത് ഇതൊന്ന് ജസ്റ്റ് ഇങ്ങനെ സ്മൂത്ത് ആയിട്ട് ഒന്ന് പ്ലേറ്റിലൊന്ന് തട്ടി തട്ടി ഇതാക്കി കൊടുക്കുക. ഓക്കെ യെസ്. അപ്പൊ നമ്മുടെ മാവെടുത്ത് ഫുള്ള് ഇതാ ഇങ്ങനെ ചപ്പിച്ച് നല്ല ഏകദേശം ചപ്പാത്തി വരുത്തുന്ന പോലെ ഇങ്ങനെ ആക്കി എടുത്തിട്ടുണ്ട്. അങ്ങനെ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ദാ ഇന്നലെ നമ്മൾ ഈ നമ്മളെ ഈ തേങ്ങയും അതുപോലെ തന്നെ ശർക്കരയും കൂടെ ഇട്ട ഇത് മിക്സ് ചെയ്തിട്ട് നമുക്ക് ഇതിലേക്ക് തട്ടിയിട്ട് കൊടുക്കാം. ആവശ്യത്തിന് മാത്രം ഇങ്ങനെ കൈവച്ച് ഇങ്ങനെ കുതറി കൊടുക്കുക കേട്ടോ. നല്ല കിടിലം കിടിലം ഒരു ഓട്ടട നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഓക്കെ ഗൈസ്, അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ. എല്ലാവർക്കും കാണാം. അപ്പൊ ഇനി ഇല വേണ്ട കേട്ടോ. സാധാരണ ഇലയിലാണ് നമ്മൾ ഓട്ടടൊക്കെ ഉണ്ടാക്കുന്നത്. ഇല ഇല്ലാതെ തന്നെ നമുക്ക് നല്ല കിട്ടുന്ന നാടൻ രുചിയിലുള്ള അടിപൊളി ഓട്ടട ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. ഓക്കെ ഗൈസ്, അപ്പൊ നമുക്ക് ഇനി ജസ്റ്റ് ഇതൊന്ന് ഇങ്ങനെ ഒരു കരണ്ടി വെച്ചിട്ട്, അതായത് ഇങ്ങനെ എടുത്തു കൊടുക്കുക കേട്ടോ. അത് പൊട്ടിപ്പോകാത്ത രീതിയിൽ പതുക്കെ മെല്ലെ വേണം എടുത്തു കൊടുക്കാനുള്ളത്. എടുത്തു കൊടുത്തിട്ട് ചപ്പിച്ചു കൊടുക്കാം നമുക്ക്. ഇല ആ ഒരു ഇലയുടെ ഒരു എന്താ പറയുക സോഫ്റ്റ്നെസ് അവിടെ ഇത് വരും കേട്ടോ. അപ്പൊ അതാണ് ഞാൻ പറഞ്ഞത്. അപ്പൊ അത് ഉണ്ടോ, ഇത് ജസ്റ്റ് ഒന്ന് എടുത്തിട്ട് ചെയ്ത് കൊടുക്കുക. ബാക്കിയുള്ള എല്ലാ ഐറ്റംസും ഇവിടെ ഇരിപ്പുണ്ട് കേസ്. നമ്മളെ നെറ്റ് ഒന്ന് ചെറുതായിട്ടൊന്ന് പോയി നെറ്റ് വന്നു. നമ്മളതാ ഇത് ചട്ടി നന്നായിട്ട് നമ്മൾ ചൂടായിരിക്കുകയാണ്. നമ്മൾ ഫ്രൈ പാൻ നന്നായിട്ട് ചൂടായി ഇരിക്കുകയാണ്. ഓക്കെ കേസ്, അപ്പൊ ഇനി നമുക്ക് അതൊന്ന് റെഡിയാക്കിയിട്ട് മാത്രം ഇട്ട് കൊടുത്താൽ മതി. ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പൊ ഇല ഇല്ലാതെ നമ്മൾ നെറ്റിന് എന്തോ ഒരു ചെറിയ പ്രശ്നം കണക്കാണ് തോന്നുന്നത് കേട്ടോ. ഈ നെറ്റിന് കൂടെ കൂടെ പ്രശ്നമാണ്. ഈ ഇടയ്ക്ക് ഈയിടെയായിട്ട് പ്രശ്നമൊന്നും ഇല്ലായിരുന്നു. ഓക്കെ കേസ്, അപ്പൊ ഇതൊക്കെയാണ് നമ്മൾ ആ ഇല ഇല്ലാതെ ഓട്ടട ഉണ്ടാക്കുന്നത്. അതാ ഇവിടെ സാധാരണ നമ്മൾ ഇലയിലും വാഴയിലും ഒക്കെയാണ് ഓട്ടട സാധാരണ നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പൊ ഇനി അതിന്റെ ആവശ്യമില്ല, നമുക്ക് ജസ്റ്റ് ഇങ്ങനെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഈ മാവിന്റെ ഇത് കണക്ക് നമുക്ക് രണ്ടാമത് ചെയ്യേണ്ട ആവശ്യം വരില്ല, നമുക്ക് പെട്ടെന്ന് തന്നെ എടുത്ത് എടുത്ത് വെക്കാം കേട്ടോ. മാവിന്റെ ആ ഒരു മിക്സിങ്ങിന്റെ അതിനൊക്കെ കട്ട് ചെയ്തതാണ് കണ്ടോ. നമ്മൾ ഓട്ടട ഇത് റെഡി ആക്കിയിട്ടുണ്ട്. ഓക്കെ, അപ്പൊ ഇതാണ് സംഭവം. ഇനി അതിനൊന്ന് നന്നായിട്ടൊന്ന് പേസ്റ്റ് ചെയ്ത് കൊടുക്കുക. കണ്ടോ, നന്നായിട്ടൊന്ന് പേസ്റ്റ് ചെയ്ത് കൊടുക്കുക. ഇനി വേറൊന്നുമില്ല, ഇത് ഇവിടത്തേക്ക് വെച്ച് കൊടുത്താൽ മാത്രം മതി അല്ലേ. അപ്പൊ ഇത് നന്നായിട്ട് ചൂടായിട്ടുണ്ട്. നല്ല ചെറിയ തീരാണ് ഇട്ടേക്കുന്നത്, നന്നായിട്ട് അനന്ന് കിടപ്പുണ്ടത്. ഓക്കെ കേസ്, അപ്പൊ ഇതാണ് സംഭവം കേട്ടോ. അപ്പൊ ഇനി നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്ക് ഇതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പൊ ഇത് ഇവിടെ നിന്ന് പതുക്കെ പതുക്കെ ഇങ്ങനെ എടുക്കണം. എടുത്തതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ഇത് ഇട്ട് കൊടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്ക് ഇട്ടൊന്ന് റെഡി ആക്കിയിട്ട് അടുത്തൊരു വീഡിയോയിൽ ഇതാ വരുന്നു. ഇതിന്റെ ലെന്ത് കൂട്ടി പോകുന്നതാണ് ഞാൻ ഇങ്ങനെ വൈൻഡപ്പ് ചെയ്യുന്നത്. ഓക്കെ, അടുത്തൊരു പാട്ടുമായി കാണാം. Okay, bye.